സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കുറച്ചധികം ലിങ്കുകളും ഗ്രൂപ്പുകളുടെ ഇൻഫർമേഷനൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഓൾറൈറ്റ്, നമുക്കപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. നിഫ്റ്റി ഇന്ന് 22,650-ൻ്റെ മുകളിൽ ഏകദേശം ക്ലോസിംഗ് ആയിട്ടുണ്ട്. അതായത് ഒരു അപ് ട്രെൻഡിന് തന്നെ സാധ്യത കാണിച്ചുകൊണ്ടാണ് ഇതൊരു സൂചന നൽകുന്നത്. പക്ഷേ ഒരു കാര്യമുള്ളത്, ന്യൂസ് ഡ്രിവൺ മാർക്കറ്റിൽ ഇങ്ങനെ പല അടയാളങ്ങളും നമ്മൾ കാണും. അതിനെ വിശ്വസിച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോയാൽ നമുക്ക് നഷ്ടമാണ് ഉണ്ടാവാറുള്ളത്. സോ കൃത്യമായ ഒരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം വലിയ നിക്ഷേപങ്ങൾ നടത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് പുതിയ ഗവൺമെൻറ് ഫോർമേഷന് ശേഷം എന്താണോ ട്രെൻഡ് വരുന്നത് അതായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങളെ സഹായിക്കുക. സോ ഇപ്പോൾ ഉള്ള സിഗ്നൽസ് കണ്ട് ആസ്വദിക്കുക എന്നതിനപ്പുറത്തേക്ക് അതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ NSE ഇന്ന് വേൾഡ് റെക്കോർഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഒരു ദിവസം കൈകാര്യം ഏറ്റവും വലിയ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് കൈകാര്യം ചെയ്തു എന്ന രീതിയിൽ ഒരു വേൾഡ് റെക്കോർഡാണ് NSEയിൽ വന്നിരിക്കുന്നത്. 1971 കോടി ഓർഡേഴ്സാണ് ഇന്ന് എക്സിക്യൂട്ട് ചെയ്തത്. 28.55 ലക്ഷം കോടി ട്രേഡുകൾ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് NSEയുടെ വേൾഡ് റെക്കോർഡ്. ഒരു സംഭവം തന്നെയാണ്. കാരണം ഇന്ന് മാർക്കറ്റ് ചെറിയ രീതിയിൽ റിക്കവറി വന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് മാർക്കറ്റാണ്. സോ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം ഈ ഒരു കാര്യത്തിൽ. ഇന്ന് ഇന്ത്യൻ രൂപയുടെ മൂല്യം 14 പൈസ കൂടിയിട്ട് അല്ലെങ്കിൽ 14 പൈസ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 83 രൂപ 37 പൈസ വരെയാണ് ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നത്. Then Indian oil company Sun Mobility ആയിട്ട് ഒരു ടൈപ്പിലെത്തിയിരിക്കുകയാണ്. ഈ സ്റ്റോക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അതായത് ബാറ്ററി, ഇലക്ട്രിക് വെഹിക്കിളിന് ബാറ്ററി സ്വാപ്പിംഗ് ബിസിനസ്, അതായത് ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ആ സിസ്റ്റം ഒന്ന് മാറാൻ പോവുകയാണ്. ഇപ്പം ഉള്ള കമ്പനിയുടെ ഒക്കെ ഏത് വണ്ടി വാങ്ങിച്ചാലും അതിൻ്റെ ബാറ്ററിയൊക്കെ അതിനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലാണ്. ഇനി റെഡിമെയ്ഡായിട്ട് നമ്മളൊരു കോമൺ എല്ലാ വണ്ടിയിലും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡേർഡ് ബാറ്ററീസ് ഓരോ സ്ഥലത്തും സൂക്ഷിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മുടെ വണ്ടിയിലുള്ള ബാറ്ററി അഴിച്ച് അവിടെ വെച്ചിട്ട്, ഒരേ കമ്പനിയുടേതാണെങ്കിൽ അത് അവിടെ അഴിച്ചു വെച്ചിട്ട് നമുക്ക് പുതിയ ബാറ്ററി അവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ വണ്ടിയിലിട്ട് നമുക്ക് യാത്ര തുടരാം. അങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ് വരുന്നത്. മൊബൈലിൻ്റെയൊക്കെ മുൻകാലത്ത് മൊബൈലിൻ്റെയൊക്കെ ബാറ്ററി കണ്ടിരുന്നില്ലേ, ഒരു സ്റ്റാൻഡേർഡ് സൈസിലുള്ള മൊബൈലായിരിക്കും. അപ്പോൾ ഏതാണ് മൊബൈൽ അതിന് എവിടെ പോയി വാങ്ങിച്ചാലും നമുക്ക് 500-1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൊബൈലിൻ്റെ ബാറ്ററി വാങ്ങിച്ചിടാൻ പറ്റും. അങ്ങനെ രീതിയിലുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് ഇലക്ട്രിക് വെഹിക്കിൾസ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഒരു തുടക്കകാലമാണ്. ഇപ്പോൾ ഉണ്ടാവുന്ന ടെക്നോളജി കംപ്ലീറ്റ്ലി മാറ്റിമറിച്ചിട്ട് പുതിയ ടെക്നോളജിയാണ് വരാൻ പോകുന്നത്. സോ ഇന്ത്യൻ ഓയിൽ ഇപ്പോൾ അവർക്ക് പെട്രോൾ സ്റ്റേഷൻസ് ഒരുപാടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്യാനാണ് പോകുന്നത്. അമരരാജ ബാറ്ററീസ് എന്നുള്ളത് തെലങ്കാന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ TDPയുടെ ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിൻ്റെ ചീഫ് മിനിസ്റ്റർ ആകും എന്ന ഒരു വാർത്ത വന്നതോടുകൂടി ഈ അമരരാജ എനർജി കമ്പനിയുടെ സ്റ്റോക്ക് അമരരാജ ബാറ്ററീസ് 13% ഇന്ന് കയറിപ്പോയത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസായിട്ട് എനിക്കത് തോന്നി. ഇന്ന് PSU സ്റ്റോക്കുകളെല്ലാം തന്നെ 10 ശതമാനത്തോളം ഇടിഞ്ഞ് താഴെ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് കഴിഞ്ഞ ഗവൺമെൻറ്റിന് ഭൂരിപക്ഷം കിട്ടിയില്ല എന്നതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന് ഒരു അൺസർട്ടനിറ്റി ഫീൽ അല്ലെങ്കിൽ ഒരു വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. അതുകൊണ്ടാണ് പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നത്. പുതിയ ഗവൺമെൻറ് ഫോം ചെയ്ത് ബജറ്റൊക്കെ അവതരിപ്പിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ തിരിച്ച് കയറി വരിക തന്നെ ചെയ്യും. ഹീറോ മോട്ടോർ കോർപ്പറേഷൻ ഇന്ന് 6.5% കയറിപ്പോയത്. കാരണം കഴിഞ്ഞ മാസം ഓട്ടോ സെക്ടർ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അത് തന്നെയാണ് ഈ പോക്കിന് കാരണം. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര 6.5% ഇന്ന് ഇതേ കാരണത്താൽ കയറിപ്പോയിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സും ഇന്ന് 3% കയറിപ്പോയിട്ടുണ്ട്. Then Tata steel എന്താ പറയുക, ഇന്ന് 6%-ൻ്റെ ഒരു ഗ്രോത്താണ് രേഖപ്പെടുത്തിയത്. ഇതിനുള്ള കാരണം പറയുന്നത് ഡച്ച് ഗവൺമെൻറ് അവിടെയുള്ള ടാറ്റ സ്റ്റീലിൻ്റെ പ്ലാന്റ് ഗ്രീൻ ട്രാൻസ്ഫോർമേഷന് വേണ്ടി, അതായത് പൊല്യൂഷൻ കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്രീൻ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് $3.3 ബില്യൺ അവിടുത്തെ ഡച്ച് ഗവൺമെൻറ് സബ്സിഡിയായി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത വന്നതോടുകൂടിയാണ് ടാറ്റ സ്റ്റീൽ ഇന്ന് 6.5% കയറിയത്. ഇവിടെ ടാറ്റ സ്റ്റീൽ എന്ന് എഴുതിയതിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുന്നുണ്ട്. Really sorry about it. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈവനിങ്ങിൽ ഒരു ഹൈലൈറ്റ്സ് ആയിട്ട് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നിപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല, ഇതുവരെ ഓപ്പൺ ആകാൻ പോകുന്നതേ ഉള്ളൂ. ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഗ്രീൻ ആണ്. അതേപോലെ യൂറോപ്യൻ മാർക്കറ്റ് ഇപ്പോൾ കറന്റ് റണ്ണിങ് ആയിരിക്കുന്നത് നല്ല രീതിയിൽ ഗ്രീനിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി 22,602-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്, 100 പോയിന്റ് ഗ്രീനിലാണ്. നിക്കി 347 പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് 19 പോയിന്റ് റെഡിലാണ്. സോ മോസ്റ്റ് ഓഫ് the മാർക്കറ്റ്സും അല്ലെങ്കിൽ ഇൻഡെക്സുകളും ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 243 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 878 പോയിന്റിന്റെ അഥവാ 3.97% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 22,128-ൽ നിന്നും 492 പോയിന്റ് ലാഭത്തിൽ 22,620-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ക്ലോസിംഗ് കമ്പയർ ചെയ്യുമ്പോൾ മാർക്കറ്റിൽ ഒരു സൈഡ് വൈസ് മൂവ്മെന്റ് ആണ് കൂടുതലായിട്ട്, അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകളിൽ 44 എണ്ണം ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 6 എണ്ണം നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Adani ports, IndusInd bank, Hindalco, Tata steel ഈ സ്റ്റോക്കുകളൊക്കെയാണ് നിഫ്റ്റിയെ പ്രധാനമായിട്ടും മുകളിലോട്ട് വലിച്ചു പൊക്കിക്കൊണ്ടുവന്നത്. LT, BPCL, power grid, UltraTech cement ഇതൊക്കെ നിഫ്റ്റിയെ താഴോട്ടും വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ മുകളിലോട്ടാണ് കയറി വന്നത്.
നിഫ്റ്റിയിൽ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് 419 പോയിന്റിന്റെ ഒരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ മാസം ജൂൺ മാസത്തിൽ 718 പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഇന്ത്യ വിക്സ് 29.38% കുറഞ്ഞിട്ട് 18.89-ലാണ് ഇന്ത്യ വിക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. അതേപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ, അതായത് ബാങ്ക് മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് 47,487-ൽ ഓപ്പൺ ആയിട്ട് 1568 പോയിന്റ് ലാഭത്തോടു കൂടി 49,055-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 21,049-ൽ ഓപ്പണായി 633 പോയിന്റ് ലാഭത്തിൽ 21,683-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 73,028-ൽ ഓപ്പണായി 1354 പോയിന്റ് ലാഭത്തിൽ 74,382-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 10,971-ൽ ഓപ്പണായിട്ട് 515 പോയിന്റ് ലാഭത്തോടു കൂടി 10,456-ൽ ക്ലോസ് ചെയ്തു. എന്തായാലും നല്ല രീതിയിലൊരു റിക്കവറി ഇന്ന് നടന്നിട്ടുണ്ട്. പക്ഷേ നാളെ ഫർദർ ഫോൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നാളെ ലൈവ് മാർക്കറ്റിൽ മാത്രം അതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കുക. ക്രൂഡ് ഓയിൽ 73.66 ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 23.36 ഡോളറാണ് ഇന്നത്തെ റേറ്റ്. USD INR rate നോക്കുകയാണെങ്കിൽ 83 രൂപ 37 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും പുറത്തെത്തിയിട്ടില്ല. സോ നമുക്ക് നാളെ രാവിലെ നോക്കാം. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മെറ്റൽ അടക്കം എല്ലാ സെക്ടറുകളും ഇന്ന് അടിപൊളി പ്രോഫിറ്റിലാണ് അവസാനിച്ചത്. എല്ലാം ഗ്രീനിലാണ് അവസാനിച്ചത്. നിഫ്റ്റി മെറ്റൽ ഇന്ന് 5.75% ഗ്രോത്ത് ഉണ്ടാക്കി. ETF നോക്കുകയാണെങ്കിൽ ഓട്ടോ ബീസ് ഇന്ന് 2.36% പ്രോഫിറ്റ് ഉണ്ടാക്കി. അതേപോലെ നിഫ്റ്റി ബീസും ബാങ്ക് ബീസും ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ട്രെൻഡ് ഇന്ന് 8.41% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ LT ഇന്ന് 0.01% ഒരു 0.1% ഒരു ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തി. 0.1 എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ലോസാണ് വന്നിരിക്കുന്നത്. Then ഇവിടെ Trent, IX, Balakrishna Industries, Ashok Leyland, India Ind Hotels, Federal Bank, Voltas, Bandhan Bank, Adani Ports, IndusInd Bank, HDFC AMC, Persistent ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ LT, BPCL, Power Grid, UltraTech Cement, TCS, REC Limited, Apollo Hospital, Eicher Motors, Doctor Reddy, SBIN, Reliance, Cipla ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും അവസാനിച്ചു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1778 സ്റ്റോക്കുകൾ ലാഭത്തിലും 521 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.61 ആണ് വന്നിരിക്കുന്നത്. 22,620-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 36 പോയിന്റ് താഴെയായിട്ട് 22,584-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. Then 23,000-ൽ ആണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത്. 1.43 ക്രോസ് ആണ് അവിടെ വന്നിട്ടുള്ളത്. 22,000-ൽ 41 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. 41 ലക്ഷം മാത്രമാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.86 ആയി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ 0.41 ആയിരുന്നു, ഇന്ന് 0.86 ആയിട്ടുണ്ട്. ന്യൂട്രൽ മൂവ്മെന്റ് ആണ്, ഇന്നലെയൊക്കെ ബെയറിഷ് മോഡായിരുന്നു. 49,055-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 63 പോയിന്റ് താഴെയായിട്ട് 48,992-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അതായത് ഇന്ന് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്പോട്ട് പ്രൈസിനേക്കാളും താഴെയാണ്, ഡിസ്കൗണ്ടിലാണ് ഫ്യൂച്ചർ കിട്ടുന്നത്. സോ അത് സൂചിപ്പിക്കുന്നത് മെയിൻലി ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ള 50,000-ത്തിലാണ്. 60 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിരിക്കുന്നത് 49,000-ത്തിലാണ്. 61 ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. പുട്ടും കോൾ ഓൾമോസ്റ്റ് സെയിം ആണ് വന്നിട്ടുള്ളത്. നാളെ റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട കമ്പനീസ് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ്, ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ കമ്പനിയാണ്, വളമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്, വളരെ നല്ലൊരു കമ്പനിയാണ്. Then Arshia, Mac hotels, ഇത്രയും കമ്പനികളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. നാളെ വരുന്നുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ Australia imports and exports data നാളെയാണ്. ഓസ്ട്രേലിയ ബാലൻസ് ഓഫ് ട്രേഡ് നാളെയാണ്. ജപ്പാൻ 30 year JGB auction നാളെയാണ്. ജർമ്മൻ ഫാക്ടറി ഓർഡേഴ്സ്, ഇത്രയും ഈവന്റുകളാണ് നാളെ വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ഇൻട്രാഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 21 ട്രേഡിൽ നിന്നും 1:9.66 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 10.05% അഥവാ 60,292 രൂപയുടെ പ്രോഫിറ്റാണ് എടുത്തത്. നിഫ്റ്റിയിൽ ഇന്ന് 9%, 9.3% വന്നിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ 10% വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ 5.1%, മിഡ് ക്യാപ്പിൽ 20.9%, സെൻസെക്സിൽ 14.6%. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് ഞങ്ങൾ സത്യത്തിൽ ട്രേഡ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ലിക്വിഡിറ്റി പ്ലസ് ഹൈ വൊളാറ്റിലിറ്റി, ഇത് രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത് ഒഴിവാക്കി നിർത്തിയത്. ഈ മാസം ജൂൺ മാസത്തിൽ ഇതുവരെയായിട്ട് 8.51% പ്രോഫിറ്റാണ് ഞങ്ങൾ ഇതുവരെയായിട്ടും ഉറപ്പാക്കിയിരിക്കുന്നത്. Then 36 ട്രേഡിൽ നിന്നും 1:3.29 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ ആണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ട്രേഡിങ് ഇന്നലത്തെ 3-ാം തീയതി 9,235 രൂപയുടെ ലോസാണ്, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ഫസ്റ്റ് ഡേയിൽ ലോസാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇവിടെ ഈ മാസത്തെ പെർഫോമൻസ് കുറവ് വന്നിരിക്കുന്നത്. ഇന്ന് റാസ് ലെവൽസ് എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഓപ്പണിങ് ഇവിടെ ഇന്നത്തെ ഡേ ഹൈ വരും എന്ന പറഞ്ഞിരുന്ന സ്ഥലത്താണ് ഇന്ന് ഡേ ഓപ്പണിംഗ് വന്നത്. ഭയങ്കര ഒരു ട്രാപ്പായിരുന്നു. കാരണം ഓപ്പണിംഗ് ഈക്വൽ ടു ഹൈ എന്നൊരു സ്ട്രാറ്റജി പ്രകാരം റാസ് ലെവൽസ് പറയുന്ന ഹൈയിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുക, ഫർദർ ഇനി ഇവിടെ നിന്ന് ഒരു അപ്രാലി കിട്ടില്ല എന്ന് പറഞ്ഞ് മാർക്കറ്റിനെ ഷോർട്ട് ചെയ്യും, അല്ലെങ്കിൽ പുട്ട് വാങ്ങിച്ച് കാത്തിരിക്കും. അവർക്കൊക്കെ ഇന്ന് ഡേ ലോ വരെ പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവിടെ നിന്ന് തിരിച്ച് മാർക്കറ്റ് കയറി വന്നൊരു സ്പീഡ് അപാരമായിരുന്നു. ക്ലിയർലി ഒരു ഷാർപ്പ് റാലി ആയിരുന്നു മുകളിലോട്ട് പോയി. റാസ് ലെവൽസിൻ്റെ എല്ലാ ലെവൽസും പോയി ടച്ച് ചെയ്തിട്ടാണ് ആ ഒരു റാലി അവസാനിച്ചത്. സൂപ്പറായിട്ടുള്ള മൂവ്മെൻ്റ് ആണ്. പക്ഷേ ഒത്തിരി പേരും ഇത് പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നോ ട്രേഡ് സോൺ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറിയപ്പോഴാണ് കൂടുതൽ ആൾക്കാരും എൻട്രി എടുക്കാൻ ശ്രദ്ധിച്ചത്. അതുവരെ ആർക്കും ഇത് മനസ്സിലായില്ല മുകളിലോട്ടാണോ താഴോട്ടാണോ എന്നുള്ളത്. ഓവറോൾ മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ന്യൂസ് ഡ്രിവൺ മാർക്കറ്റാണ്. ഇതിനെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കേണ്ട. ഒരു 2-3 ദിവസം നോക്കൂ, ഗവൺമെന്റ് ഫോർമേഷനും പ്രൈം മിനിസ്റ്ററിന്റെ സത്യപ്രതിജ്ഞയൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് മാർക്കറ്റിലേക്ക് കൂടുതൽ പ്രവചനങ്ങൾ നടത്താം. അതുവരെയും ഇത് വെറും ഒരു കേവലം ട്രാപ്പ് മാത്രമായി കണ്ടുകൊണ്ട് നിങ്ങൾ ഇൻട്രാഡേയിൽ ട്രേഡർ ആണെങ്കിൽ ഇൻട്രാഡേയിൽ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ എന്താണോ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് അതിനെ ബേസ് ചെയ്ത് മാത്രം നിങ്ങൾ ട്രേഡ് ചെയ്യുക. ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ പ്രൈം മിനിസ്റ്ററിന്റെ സത്യപ്രതിജ്ഞ വരെ നിങ്ങൾ കാത്തിരിക്കുന്നത് നല്ലൊരു തീരുമാനമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. സ്വിംഗ് ട്രേഡേഴ്സിനൊക്കെ അത്യാവശ്യം കാശ് ഉണ്ടാക്കാനുള്ള ഒരു അവസരം തന്നെയാണ്. പക്ഷേ വളരെ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ സ്വിംഗ് ട്രേഡേഴ്സ് ലോങ് ടേം ഇൻവെസ്റ്റേഴ്സായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ എന്താ പറയുക പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയും. ഈ ചാനൽ ഇതുവരെയായിട്ട് 11,200 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 2007 പേരാണ് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളത്. ഓക്കെ, അലക്സ് പറഞ്ഞു എനിക്ക് ഇന്ന് ട്രേഡുകൾ എടുക്കുന്നില്ല എന്ന് കരുതിയിരുന്ന എനിക്ക് അപ്രതീക്ഷിത ലാഭമുണ്ടായി. വെള്ളിയാഴ്ച എടുത്ത 30 ലോട്ട് CE ഓപ്ഷനുള്ള ഹെഡ്ജിങ്ങിൻ്റെ ആവശ്യത്തിന് 22,300 10 ലോട്ട്സ് PE ഇന്നലെ ക്ലോസ് ചെയ്യാൻ മറന്നുപോയി. എന്തുകൊണ്ടും മറവി ഒരു ഗുണം ചെയ്ത ദിവസമായിരുന്നു. Okay, congratulations. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തത് ആരാണ്? Sujith. Congratulations Sujith. Thanks. 16K profit book ചെയ്തു, 7K premium. Okay, 16,000 രൂപ. മുഹമ്മദ് കെ മാളൂർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 16,000 രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, പക്ഷേ 7,000 പ്രീമിയം ബ്രോക്കറേജ് ഒക്കെ ആയിട്ട് അങ്ങ് പോയി എന്നാണ്. ബാക്കി എന്തായാലും 9,000 രൂപ ബാക്കി കിട്ടിയിട്ടുണ്ടാകും, വലിയൊരു കാര്യം തന്നെയാണ്. ട്രാവൽ ഡയറി അപ്സ്റ്റോക്സിൽ ഹോൾഡ് ചെയ്ത CE stop loss വെച്ചപ്പോൾ 2 പ്രാവശ്യം ഫെയിൽഡായി പോയി, സെൽ ചെയ്യാൻ കഴിഞ്ഞില്ല, എന്തായിരിക്കും കാരണം? അപ്സ്റ്റോക്സിൽ ഹോൾഡ് ചെയ്ത CE ഏത് സമയത്താണ് സ്റ്റോപ്പ് ലോസ്? ചിലപ്പോൾ മാർക്കറ്റ് അവേഴ്സിന് മുൻപേ ആണോ അത് വെച്ചത്? അതും കൂടി ശ്രദ്ധിക്കണം. കാരണം മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ അതൊക്കെ റീസെറ്റ് ആവും, അവിടെ ഓർഡേഴ്സ് ഉണ്ടാവില്ല. നോർമലി അവിടെ വയ്ക്കാൻ പറ്റില്ല മാർക്കറ്റ് അവേഴ്സിന് മുൻപ്, അല്ലെങ്കിൽ AMO ഓർഡറൊക്കെ ആയിട്ട് വയ്ക്കേണ്ടി വരും. അതെങ്ങനെയാണെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക. പലപ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് റിജക്ഷൻ വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾ അവരുടെ കസ്റ്റമർ സർവീസായിട്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. റാഫി MKD അന്ന് പറഞ്ഞ 20,300-ൻ്റെ ഗ്യാപ്പ് ഇതുവരെ ഇത്തവണ ഫില്ലാവുമോ? മോസ്റ്റ് പ്രോബബ്ലി ഫില്ലാവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്, നോക്കാം. എക്സിറ്റ് പോൾ ഇതാ പറഞ്ഞ അബൂബക്കർ, എക്സിറ്റ് പോൾ വന്നപ്പോൾ കയറി ഇലക്ഷൻ നടക്കുമ്പോൾ കുറഞ്ഞു, മൈനസ് ചെയ്താൽ പോരെ, അപ്പോൾ എത്ര കുറഞ്ഞു? എനിക്കത് മനസ്സിലായില്ല ക്ലിയർ ആയിട്ട്. Then Rajeesh TV, Nifty എത്ര ഉയരത്തിൽ പോയാലും 20,300-ൽ വന്ന് ഗ്യാപ്പ് ഫില്ലിംഗ് നടത്തും എന്ന് പറഞ്ഞത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ആ, ഞാൻ പറഞ്ഞത് ഓക്കെ ഓക്കെ. പക്ഷേ ഇപ്പോൾ അതിലേക്ക് ആണ് പോക്ക്. ഇക്കയുടെ നിഗമനങ്ങൾ 90% ശരിയാണ്. ഇന്ന് എനിക്ക് 20K profit കിട്ടി. നിഫ്റ്റി 100 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ച് 15 ട്രേഡുകൾ ശരിക്കും മടുത്തു.
ട്രേഡ് പ്രശ്നമാക്കണ്ട, പക്ഷെ പ്രോഫിറ്റ് ആണെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുക. അതേപോലെ ഇതെല്ലാം തന്നെ ഒരു ടെക്നിക്കലിൻ്റെ ബേസിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു സൂപ്പർമാൻ പരിവേഷത്തിലോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ഒരു പരിവേഷത്തിലേക്ക് എന്നെ കൊണ്ടുപോകരുത്. ഞാൻ വെറും ഒരു ട്രേഡറാണ്. അപ്പോൾ അതിൽ വരുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ ഇതിനകത്തില്ല. ഇനി നാളെ ഈ 20,300-ൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ലെങ്കിലും എന്നെ ആരും ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. അംസു നാലകത്ത് ഗുഡ് ഈവനിങ്. ഓക്കെ, ഇവിടെ ഹലോ സർ, നാളെ മാർക്കറ്റ് അപ്പാകുമോ, കുറച്ച് താഴോട്ട് പോയിട്ടാണോ കയറുന്നത്? അജീഷ് പറഞ്ഞിരിക്കുന്നത്. ബ്രദർ ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ, ഇത് ഭയങ്കര ഒരു തേച്ചൊട്ടിച്ചതുപോലെ ആയിപ്പോയിട്ടോ. ഒരിക്കലും ഇങ്ങനെയൊന്നും ഒരാൾക്കും പറയാൻ സാധിക്കില്ല. അതായത് നാളെ മാർക്കറ്റ് മുകളിലോട്ടാണോ താഴോട്ടാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് പോകും. പക്ഷെ നമുക്കതിനൊരു റേഞ്ച് പ്രതീക്ഷിക്കാൻ പറ്റും. നമ്മൾ എന്താ പറയുക, ഇന്ന റേഞ്ച് മുതൽ ഇന്ന റേഞ്ച് വരെ താഴോട്ടാണെങ്കിൽ ഇത്ര വരെ പോകും, മുകളിലോട്ടാണെങ്കിൽ ഇത്ര വരെ പോകും എന്നുള്ള ഒരു ഏകദേശം ഊഹിച്ചിട്ട് നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റും. അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഇതിൻ്റെ കയറ് പിടിച്ച് വലിക്കുന്നതൊന്നുമല്ല. The secret exit poll പണം നൽകിയിട്ടതാണ്. ബ്രോക്കർമാർ അത് കണ്ട് സ്റ്റോക്ക് ഇന്നലെ ശരിക്കും അടിച്ചു കയറി, അവന്മാർ കൂട്ടമായി വിറ്റിട്ടും പോയി. ഒരു പക്ഷേ ശരിയായിരിക്കാം. രാവിലെ തന്നെ പുര കത്തിയപ്പോൾ വാഴ വെട്ടി. ഇതായിരിക്കും classic green, classic pigeon. Okay, Muthu Surendran ആദ്യം 4000 ലോസ്, പിന്നെ അത് കവർ ചെയ്തു. കൺഗ്രാജുലേഷൻ, നല്ല ഇതായിരുന്നു. എന്നാലും ഇത്രയൊക്കെയാണ് ഈ ഇന്നലത്തെ വീഡിയോയിലുള്ളത്. ഇന്ന് രാവിലത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ 840 പേരാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. നിങ്ങളുടെ ഉപദേശങ്ങൾ, ഇതാരാണ്, ഷുക്കൂർ ഷാനു, നിങ്ങളുടെ ഉപദേശങ്ങൾ വല്ലാത്ത ആത്മവിശ്വാസം നൽകുന്നു. Thank you very much brother. Then good morning പറഞ്ഞിരുന്ന ഒത്തിരി പേര് ഇവിടെ. നാഴികക്ക് 40 വട്ടം പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്ന നികേഷിനെ വിശ്വസിച്ച് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും? മിഷാൽ മുന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അടിപൊളി കമൻ്റായി അത്. നോക്കാം, എന്തായാലും ഇനി വരുന്ന ദിവസങ്ങൾ നല്ല ദിവസങ്ങളാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിപ്പിക്കാം. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ രാവിലെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.